Ho,
ആ
ബിരിയാണി നല്ല സെറ്റായിട്ട് ഒക്കെ റെഡി ആയിട്ട്.
ബിബി പറടാ.
അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ് New Year ആയിട്ട്.
ആ ആ നമ്മളിന്ന് പിന്നെ ബിരിയാണി വെക്കുകയാണ്.
എന്താണ് എല്ലാ
നമ്മളവിടെ സൈറ്റിൽ റിസോർട്ടിൻ്റെ എല്ലാ പണിക്കാരും കൂടിയിട്ട് നമ്മളിന്ന് ബിരിയാണി വെക്കുന്ന ദിവസമാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. കത്തിച്ചോളി.
അതിനെ ഒറ്റ വീഡിയോ ഞാനില്ല, ഇതിലെല്ലാ വീഡിയോയും ഞാൻ ഉണ്ടാവും.
അമ്മത്തെ പരിപാടി എന്നുണ്ടെങ്കിൽ ചില വീഡിയോ ഉണ്ടാവും. നേരെ ഇതിന് ആവശ്യമില്ല, നമുക്ക് നേരെ വെച്ചാൽ മതി. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ പണ്ടാരിയാണ്. ഓക്കെ, നമ്മളെ സോറി ഷെഫ്. ഓക്കെ, മൂപ്പര് പുറത്തൊക്കെ ഒരുപാട് വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ മൂപ്പര് നേതൃത്വത്തിലാണ് ഇന്ന് ഇവിടെ കംപ്ലീറ്റ് ഞങ്ങളെ റിസോർട്ടിൻ്റെ പൂളാണിത്. ഈ പൂളിൻ്റെ പിന്നെ ടോപ്പ് സൈഡിലാണ് ഞങ്ങളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഷമീർ ഖാൻ ഫ്രം Tirur. ആ ഇതൊക്കെ ആ ഇതൊക്കെ നമ്മളടുത്ത് പണിക്കാരാട്ടാ. ഇത് നമ്മളെ അതർ സ്റ്റേറ്റും ഉണ്ട്, എല്ലാവരും നമ്മൾ ഒരുമിച്ചിട്ടാണ്. പേരെന്താണ് പറഞ്ഞത്? ഏ ആ രമേശ്. ഓക്കെ, നമ്മളെ ലാൻഡ്സ്കേപ്പിൻ്റെ പണിക്കാരനാണ്. ഇത് പിന്നെ നമ്മളെ കാക്ക, കാക്കാൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാക്ക ഒന്ന് തിരിഞ്ഞാണി. ആ ഇതെന്താ സംഭവം? അത് ആ ചെറിയ ഉള്ളി തൊലിക്കുന്ന തിരക്കിലാണ്, വലിയ കാര്യപ്പെട്ട പണിയിലാണ് ആസാന്. ഇതാണ് നമ്മളെ വേറൊരു പിന്നെ പണിക്കാരൻ, ആ മെയിൻ മേസ്തിരിയാണ് ഈ കൂട്ടത്തിലുള്ള. ഓക്കെ, ഇത് നമ്മളെ ഇലക്ട്രീഷ്യനാണ് ബിബിൻ ഫ്രം Tirur അല്ലേ?
നെറ്റിലടിക്കാൻ ഇന്നലെ അടിച്ചു കൊടുത്തു.
ഓക്കെ, പിന്നെ ഇതാ വേറെ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ? അഖിൽ. അഖിലേ ഒരു ഹായ് കൊടുത്താ. ആ അതാണ്. അപ്പോൾ കൂടുതലായിട്ടുള്ള നമ്മളെല്ലാ വിശേഷങ്ങളും നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വരും. ഇവിടെ ചിക്കന് ഇത് പൊരിക്കാനുള്ളതാണ്. ആ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മസാല കൂട്ടുന്നത് തയ്യാറെടുപ്പിലാണ്. പിന്നെ നമ്മളെ മെയിൻ ആളിതാണ് കാക്ക. കാക്കാൻ്റെ ആ അനീഫ അനീഫ പരപ്പനങ്ങാടി.
അവിടെ നിന്നോളി, അവിടെ നിന്നോളി.
ഓക്കെ, മൂപ്പര നേതൃത്വത്തിലാണ് എല്ലാവിധ കാര്യങ്ങളും നടന്നു പോകുന്നത്. ആണ് നമ്മളെ ബിരിയാണി വെക്കാനുള്ള പ്രിപ്പറേഷനൊക്കെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ കൂളാണ്, പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതിലുണ്ടാവും. കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മളെ റിസോർട്ടിനെ സംബന്ധിച്ചിട്ട് ഇത് ലാസ്റ്റ് New Year ആണ്. കാരണം അടുത്ത മാർച്ചിൽ റിസോർട്ട് ഫുള്ള് പണിഞ്ഞ് ഓപ്പണിംഗ് പോവുകയാണ്. അപ്പോൾ പിന്നെ പണിക്കാർക്ക് എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു ആഘോഷം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു പരിപാടി ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇല്ല സഖാ, നമ്മൾ ആദ്യം ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി വെക്കുന്നത് അല്ലേ?
ജീരകപ്പൊടി തീക്കില്ല,
ഇല്ലേ, നമ്മൾ ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് മസാല കൂട്ടുന്നതാണ് ഉള്ളി തക്കാളി വാട്ടി നമ്മളാ.
കുരുമുളക് കയ്യിൽ മതിയാ?
ആ ഒക്കെ ആയിക്കോളും.
ഇത് അതിലേക്ക് മതി അല്ലേ?
ഇത് ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചോറ്.
എന്നാ ഞാൻ ഇഞ്ചും വെളുത്തുള്ളി അടിച്ചു. ആൾക്കാർ വാരി പോയി.
ഇന്ന് New Year ആയതുകൊണ്ട് കടയിലൊന്നും സാധനമില്ല, ഒക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്.
കാക്കിയും സമീറക്കും കൂടി പിന്നെ ചെറിയ ഉള്ളി തൊലിക്കുന്ന തിരക്കിലാണ്.
ചെറിയ ഉള്ളിൻ്റെ പറഞ്ഞാല് അതിൻ്റെ ഒരു പ്രത്യേകത വേറെ തന്നെയാണ്.
ആ പറയും. ആണ്. ആ ഓക്കെ. ആ അതാണ് പ്രശ്നം.
ഇത് തൊലിക്കാനാണ്.
അപ്പോൾ സമീർക്ക് പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുള്ളി ഭയങ്കര ഗുണമുള്ള സാധനം എന്ന് പറഞ്ഞത്, പക്ഷേ തൊലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. ആ ചെറിയ സാധനം ആയതുകൊണ്ട്. ബാക്കിയുള്ളവരൊക്കെ കൂടെ ഏ ഓക്കെ.
വരുന്നുണ്ട്, വരാ പറഞ്ഞു.
അപ്പോൾ നമ്മൾ രവിയേട്ടൻ ഉരുളി വെച്ചിട്ടുണ്ട് ചിക്കൻ പൊരിക്കാനുള്ള. ചിക്കൻ ഇവിടെ മസാല കൂട്ടിക്കൊരിക്കുന്നുണ്ട്.
ഇത് രണ്ട് രണ്ട് ഓയിൽ പൊട്ടിച്ചു പോയി. ഗോൾഡ് വിന്നർ എടുക്കരുത്, മറ്റേ
ആ കോൺഫ്ലവർ ഒരു പിന്നെ ഒരു പാക്കറ്റിലുണ്ട്, ഒരു കവറിലാവും. ആ ഒഴിച്ചോളി ഒഴിച്ചോളി. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിക്കാനുള്ള ഓയിലൂടെ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് പാക്കറ്റ് വയ്ക്കണ്ട, ഒരു പാക്കറ്റ് കൂടെ വയ്ക്കല്ലേ ഇതിൽ? ഓയിൽ രണ്ട് പാക്കറ്റ് വയ്ക്കല്ലേ? ആ രണ്ടാമത്തെ പാക്കറ്റ് വെച്ചോളി.
രണ്ട് പാക്കറ്റ് കഴിക്കും, നേരെ ചിക്കൻ ഇടാൻ പറ്റും. അതിപ്പുറത്തെത്തണം, ഇവിടെ കത്തിക്കാൻ പറ്റും.
ആ ലാസ്റ്റ് പ്ലാസ്റ്റിക് കൂടെ ഒറ്റ കത്തിലെത്തില്ല. അത് യാറ്? ആ തമ്പി വന്നാ? തമ്പി എങ്കെ?
പടയപ്പ കാണില്ല, പടയപ്പ കാണില്ല.
ഏത്? ആ അപ്പോൾ ഉള്ളി തൊലിക്കാൻ ആൾക്കാർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാന പണിക്കാരാണ് നമ്മളെ സൈറ്റത്തെ മോലാളിക്ക്, മോലാളിൻ്റെ സ്വന്തം ആൾ നമ്മളെ മണിയേട്ടൻ. മണിയേട്ടൻ എങ്കുവാ? ഏ ഇതാണ് മണിയേട്ടൻ, നമ്മുടെ സ്പെഷ്യൽ മാനേജറാണ് ഫ്രം തമിഴ്നാട് അല്ല.
ആര് പേசுறது?
നമ്മളെ ചിക്കൻ ഇവിടെ നല്ല മസാല ഒക്കെ തേച്ചിട്ട് പൊരിക്കാൻ വേണ്ടി റെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏഹ് എണ്ണ അതവിടെ ഏകദേശം തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ആ നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടെ ഇല്ല, മുന്തിരി പൊരിച്ചെടുത്താ പിന്നെ കൊയ്യാൻ
ഇതെന്താ ഉള്ളി വാട്ടുക? ആ ആ ആ ആ ഓക്കെ.
அது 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 பெரிய பொண்ணுமா?
കുറച്ച് തീ
അതല്ല മലയാളം കൂടുതൽ പറഞ്ഞ
ഒരുത്തന്നാ ഒറ്റപ്പെട്ട് വരുന്നുണ്ടില്ലേ?
ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കണേ.
ആ ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ ഒരാൾ. ആ അല്ല പിന്നെ മേശയിലൊക്കെ പണിയെടുക്കുമ്പോൾ ആ ഇപ്പോൾ ആകെ വാങ്ങണമെന്നില്ല, അങ്ങോട്ട് ഇളക്കി കൂടി. ആ ആരാണ് പറഞ്ഞത് മേശയിലിട്ട് പണിയെടുപ്പിക്കണേ ഹെൽപ്പർ ഉണ്ടില്ലേ കാക്ക? എന്താ കാക്കനൊക്കെ ഡയലോഗ് കണ്ടില്ല നിങ്ങൾ?
അള്ളിയും മുന്തിരി കണ്ട്
നമ്മളെ മണിയണ്ണ ഇവിടെ പിന്നെ അടുത്ത അടുപ്പോടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങോട്ട് വാ, ഇത് നോക്കാം.
ഏ ആ ബിരിയാണിയിൽ മേശയിലൊന്നുമില്ല. പണി അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മേശരിയും പിന്നെ ഹെൽപ്പറൊന്നുമില്ല, അവർക്ക് പരിപാടി കഴിഞ്ഞ്. ഏഹ് ആകെ വാങ്ങണമെന്നില്ല ഇവിടെ. ഇന്നിപ്പോൾ ഇവിടെ മേശരിയില്ല, ഹെൽപ്പറില്ല, മുതലാളിയില്ല, മാനേജറില്ല, ആരുമില്ല, എല്ലാവരും കണക്കാ ഇന്നിവിടെ.
എല്ലാത്തിനും കണക്ക്
ആ മണിയേട്ടൻ ഇന്ന നേരത്തിലാണ് നമ്മളെ ചെടി കംപ്ലീറ്റ് നനക്കണ പരിപാടിയിലാണ്. ആ ഏ മണിയേട്ടൻ ക്യാമറ ഉള്ളിടത്തൊക്കെ വന്നിട്ട് നല്ലോണം പണിയെടുക്കുന്നുണ്ട് ഇപ്പോൾ രാത്രി നേരത്ത്. ആ ഇതാണ് കേട്ടോ നമ്മളെ റിസോർട്ടിൻ്റെ മെയിൻ ഇൻഫിനിറ്റി പൂൾ വരുന്നത്. രാത്രി അതൊന്നും മനസ്സിലാവില്ല. ഇത് നമ്മളെ ചിൽഡ്രൻസ് പൂളാണ്. ഓക്കെ, ഇതിവിടെ ഒരു കൗണ്ടർ വരുന്നുണ്ട് നമുക്ക് ഈ ജ്യൂസ് കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പൂളിൽ കുളിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. ഇതെങ്ങനെയാണ് നമ്മളെ താഴേക്കാണ് നമ്മളെ വില്ലാസൊക്കെ കാര്യമായിട്ട്. ഈ പിന്നെ പൂളിൻ്റെ ആ കാണുന്ന മൂന്നുമാണ് നമ്മൾ റിസോർട്ടിൻ്റെ ലക്ഷറി ആയിട്ടുള്ള മൂന്ന് വില്ലാസ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങനെ താഴോട്ട് നമുക്ക് ഇവിടെ താഴെ ഒരു പത്ത് വില്ലകൾ വരുന്നുണ്ട്. അത് ഫുള്ള് താഴെയാണ്. ഈ നൈറ്റ് ആയതുകൊണ്ട് ശരിക്കും ക്ലിയർ ആവില്ല. ഓക്കെ, അതിൻ്റെ ഒരു ഫുള്ള് വീഡിയോ ഞാൻ പകൽ പിന്നെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആർക്ക് വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് പറയുമ്പോൾ ഒരു അടുപ്പ് കിടന്ന് വെറുതെ കിടന്ന് ഇവിടെ അനാഥ പോലെ ഉണ്ട് കേട്ടോ. അടുപ്പ് ആ വെറുതെ കിടന്ന് കത്തുണ്ട്.
അതാ മൂടി എടുത്തിട്ട് വീശിയത് വേണ്ടേ? ലൈറ്റ് ഒക്കെ അല്ല, ആ മൂടി ഇരിക്കും, അതിന്റെ അടിയിൽ മൂടി ഒന്ന് വീശി കൊടുത്താൽ വീശി കൊടുത്താൽ
நான் வச்ச வர மாதிரி ரெண்டு வர வச்சா மாதிரி
വീശുമ്പോൾ ഇങ്ങോട്ട് മാറി നല്ല തുണി അവിടുന്ന് കാറ്റ് അങ്ങോട്ടാണ്.
எல்லாம் கத்தில்ல. எல்லாத்துக்கும் எல்லாம் அனுப்பி வீடியோ அனுப்பிடணும்.
ആ
சிடி ஒன்று போட்டு கொடுத்துருவாங்க, நீ ரூம்ல போட்டு பார்க்கலாம்.
சீடி சீடிலாம் வேணாம், செல்லுக்கு செல்லு அனுப்புனா பார்த்துக்கலாம்.
இன்னும் நீ வேட்டு இன்னும் லைட்டா தூக்கி கட்டு. ஏன் அம்மா இறக்கி கட்டுருக்கா? இன்னும் லைட்டா தூக்கி கட்டு, அப்பதான் கரெக்டா இருக்கும்.
അപ്പോൾ മക്കളെ എട്ടിൻ്റെ പണി ഇട്ടിരിക്കുന്നത് കറണ്ട് പോയി. ഇപ്പോൾ സോളാർ മാത്രം അത് വർക്ക് ചെയ്യുന്നത്.
எல்லா ஆளுக்காரும் தாய் தந்த பிறகு எதுக்குதான் அந்த மாதிரி நாட்டை அந்த அவ்வளோ Biriyani கிடையாது அன்னைக்கு ஹாப்பி New Year இருக்கு அப்படின்னா இந்த மேஸ்திரிகிட்ட சொல்கிறாங்க, இன்ஜினியர்கிட்ட இந்த இன்ஜினியர்கிட்ட
ഈ സോളാറും കൂടി തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുട്ടത്താവും നമ്മുടെ പരിപാടി കംപ്ലീറ്റ്. കണ്ടാ കറണ്ട് മൊത്തത്തിൽ പോയാ അങ്ങ് പരിപാടി ഇല്ലെന്ന് മണിയണ്ണ.
அங்கே போகிற அந்த மேஸ்திரி அங்கே நிற்கிறாரு,
ആ ആ അവരെ ഹോട്ടലേരെ പോവും അല്ലേ? ആ താടിക്കാരൻ.
தாடிக்கார மேஸ்திரி தாடிக்கார வீட்டில் நிற்கிறாரு.
ആ ആ ആ
കളർ മാറണ
കളർ മാറിയാ? അത് ലേറ്റ് ആയതുകൊണ്ട് ഇട്ടത് മനസ്സിലാവില്ല.
അല്ല, കളർ മാറിയാലോ അറിയേ, അല്ലെങ്കിൽ കരിയും.
பத்திட்டாங்க, எடுக்கணும்.
മാറിയിട്ടില്ല, കുറച്ചും കൂടി ആണല്ലേ?
டென்ஷன் இல்லாமல் ஹாப்பியாக இருந்திருப்பேன்.
എന്താ ഇപ്പം ഇത്ര വലിയ ടെൻഷൻ? എന്താ
ஹாப்பி ஒன்று இன்னைக்கு ஹாப்பி New Year க்கு கொண்டு கொஞ்சம் சுறுசுறு போட்டுனா இன்னைக்கு Biriyani எல்லாம் நேரம் ரெடி பண்ணிருக்கலாம்.
എന്താ ഇവിടെ Biriyani ഇല്ലേ കഴിക്കാൻ? ഫുഡില്ലേ? ഫുഡല്ലേ മുഖ്യം, ഫുഡ് മുഖ്യം പിക്കിലേ.
இன்னும் புட்டை ரெடி ஆக்கலையா?
ആ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കണം മണിയണ്ണ. പുട്ടല്ല, ഫുഡ് ഫുഡ്. എന്താ Biriyani, ചിക്കൻ Biriyani ഇருக்கு ഇങ്ങ.
Biriyani Biriyani Biriyani.
ആ ഇന്നേക്ക് New Year, ഇന്നേക്കല്ല നാളേക്കാ?
ஆ இன்னைக்கு வெட்டி உனக்கு இல்லையா?
എന്നേക്ക്?
வெட்டி வெட்டி ஆ பன்னெண்டு மணிக்கு வெட்டி வெட்டிக்கணும்.
ഏ വെടി? എന്ത് വെടി? ആ വെടി പൊട്ടിക്കാന്ന് പടക്കം.
ஆ
ഓ ശ്രദ്ധിച്ച് പറയണേ, നിങ്ങൾ ആൾക്കാർ തെറ്റായിരിക്കും. അല്ല അന്ന് കാക്ക പമ്പായി കേട്ടാ. ട്രൗസറൊക്കെ ഇട്ട് ഫുൾ ഫ്രീക്കിലാണല്ലോ. എന്താ
பெரிய வெட்டி பதினாறு பதினாறு வயசு வெட்டி.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഏഹ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ചാണ്ട് വന്നാണ്. ഇതെന്താ? ആ ഒരു ചെറിയ കുട്ടിയാണ്, നമ്മളെ റിസോർട്ടത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്.
இப்போ பதினாறாம் நாற்பத்தாறு ஆயிட்டேன்.
ഏഹ് കണ്ടില്ലേ?
ஹாப்பி New Year போனாதான் பதினஞ்சாகும், நாற்பத்தஞ்சாகும்.
പിന്നല്ല
ആ മസാല ഒക്കെ റെഡി. അപ്പോൾ കറണ്ടും പോയി.
കറക്റ്റ് സമയത്ത് കറണ്ട് ആയതില്ല കഴിഞ്ഞ ഉടനെ.
ஆ நான் அந்த இன்னொரு போட்டாரு.
ഇതെന്താ ഇത് സംഭവം? ഇതെന്താ കാക്ക? ഏ ഇതെന്ത് ഇത്? ഷക്കീനപ്പടാ, അത് ഷക്കീനപ്പടാ.
ஆ சைக்கிளா போறேன், சைக்கிளா.
ഇതെന്താ കാക്ക?
சுத்தம் போகிறது ஒன்று ஒன்றும் இல்லையா?
சாப்பாடு போற வரலையுமா?
சாப்பாடு போட்டாலும் போன வரைக்கும்.
எங்க ரெண்டாவது நல்லா நைட்டு சாப்பிட்டாரு முழிட்டாரு.
ആ ആ എന്താ റിസോർട്ടിൻ്റെ രണ്ടാൾക്കാരാണ്, കാര്യപ്പെട്ട രണ്ടാൾക്കാർ, മണിയേട്ടനും അനീഫ്ക്ക് ഫ്രം പരപ്പനങ്ങാടി.
என்ன பேச என்ன பேசுறது என்ன சத்தம் போடாமல் இருந்தா எப்படி சாப்பிடுறது? ஆமாம், சத்தம் போடாமல் எப்படி சாப்பிடுறது சாப்பிடுறது
ആ അനീഫ് ആ പരപ്പനങ്ങാടി അല്ലേ? ആ മണിയേട്ടൻ മണിയേട്ടൻ തൃച്ചി.
மணி என்ன மணி என்ன திருச்சி
ആ ഫ്രം തമിഴ്നാടു അല്ലേ?
தமிழ்நாடு, ஒரிஜினல் தமிழ்நாடு.
ആ ഒറിജിനൽ തമിഴ്നാട്. അപ്പോൾ ഇതൊക്കെ ഫേക്കാ?
அதில் வந்து முக்கால் வாரம் சென்னை, முக்கால் வாரம் தமிழ்நாடு.
ആ ആ
അതും തമിഴ്നാട്.
ഉപ്പില്ല. അണ്ടിപ്പരിപ്പ് വന്നിക്കണം നോക്കണേ.
നോക്കാൻ വന്നു കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കാൻ വന്ന് പോയിട്ടുള്ളൂ. മറ്റേ
അണ്ടിപ്പരിപ്പ് വന്നിക്കണം കേട്ടോ.
ചിക്കൻ പൊരിക്കാൻ തുടങ്ങിയാൽ ആരും ഈ ഭാഗത്ത് വരരുതിട്ടാ.
ചിക്കൻ പൊരിക്കണം ചെമ്പ് ഞാൻ നോക്കിക്കൊണ്ട് വേറെ ഒരാളെ ഞാൻ അടുപ്പിക്കൂല. ആ കാര്യം ഞാൻ ഏറ്റു.
ഞാനുണ്ട് നിങ്ങളെ സഹായത്തിന്.
ഏ ഈ ഉണ്ടോ?
ഞങ്ങൾ രണ്ടാളും
ആ അപ്പോൾ എത്ര ആൾക്കാരാണ് ഇപ്പോൾ ഇത്?
ആളെ സഹായത്തിന്.
நான் போட்ட நான் இருக்கிற ஒரு போட்ட
ഇനി വിറക് വെക്ക്.
ചിക്കൻ നല്ല തിളച്ച എണ്ണയിൽ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പൊരിഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട്. ആഹാ അന്തസ്.
എനിക്ക് ആണല്ലോ
നമ്മളെ ചെമ്പ് ഉടച്ചിട്ടുണ്ട്.
വീട്ടിൽ തൊഴിക്കുന്നത്.
இந்த நாளை என் எல்லுக்கு அனுப்பணும் என்னட்டா நான் அந்த மக்கள் நாட்டுக்கு காட்டணும்.
ഏ ആ ആ ആ ആ
ഹലോ, അല്ലാണ്ട് അത് തെയ്യ പറഞ്ഞ്
അത് കണ്ടോ പിന്നെ ഇതിക്കാണ് കാര്യമായിട്ട് വേണ്ടത്. ഇതിപ്പോ വെള്ളം തിളക്കും.
അമ്മ ഓൻ തന്നെയാണ്.
അതില്ല മതി.
അപ്പോൾ നമ്മളെ ചോറൊക്കെ ഉള്ള ചെമ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. ചിക്കൻ അപ്പുറത്ത് അവിടെ പൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താട്ടാ നമ്മളെ ഫുൾ ടീം ഇവിടെ ഉണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. കുഞ്ഞു രണ്ടാം കൂടി രണ്ടാ റഷ്യാക്കൊന്നും വന്നിട്ടില്ല അല്ലേ? ആ ഇനിയും നമ്മളെ മെയിൻ കഥാപാത്രങ്ങൾ ഇനിയും വരാണ്ട്. ബിബിയ ആ ചിക്കൻ്റെ ഭാഗത്ത് വല്ലാ കിടന്ന് ഇരണ്ടേ. അഖിലിനോടാണ് ഒരാളുള്ളത്. ആ അവിടെ കിടന്നിട്ട് കുറേ നേരം ഇങ്ങനെ വിറകൊക്കെ തുടങ്ങിയിട്ട്.
ഏത് ഒന്നര ഒന്നര ക്ലാസ്സിൽ അളന്നരാ. ആ അളന്ന് തീ ഒഴിച്ചാൽ ഇതീ കാര്യം ഒഴിക്കുക അളന്ന്. അപ്പൊ നമുക്ക് കറക്റ്റ് കിട്ടും. എത്ര ക്ലാസ് അത്? പന്ത്രണ്ട്.
അപ്പോൾ നമ്മൾ ബിരിയാണിക്കുള്ള
അതെല്ലാം ഇതായിക്കോട്ടെ. ഈ ഭാഗത്തൊക്കെ വിറക് വേണം.
ഓയിൽ ഇതാ സൺഫ്ലവറാ ഓയിൽ
ഈ ഭാഗത്ത് ഒരു ചെറിയ കഷ്ണമാണ്.
അവിടെ ആയിരിക്കണേ. ആ പീസ് പറ്റുമോ? അത് കൂടി. ആ അവിടെ നോട്ടോ. എന്തേ ബിബിയ ആ ആ ജാറ് എടുക്കണേ? ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പോണ ആ ആ ജാറ് കണ്ടുകൊണ്ട് എടുത്തോ.
ആ വേണം.
അയാളെ കാണിച്ചു കൊടുത്താൽ മതി.
ഇതല്ലേ കസ്കസല്ലേ? ആ ആ അത് ഇതിക്കിടാം.
അത് നീ എഴുതാത്ത സാധനമാണ് നമ്മളുള്ളത്.
അത് ഇതിക്കിടാൻ നിങ്ങൾ കൊടുന്നോണ്ട് ഇടുകയാണ് കസ്കസ്. കസ്കസ് അയക്ക് അരച്ചിടാൻ.
ആയിക്കോട്ടെ ടോളി, ഒന്നിനും കുറവേണ്ട.
ജാതിക്ക.
ആരാപ്പ വന്നിക്കണത്?
ഇത് പാക്കറ്റ്
പെർമണിക്ക് നല്ല ചുള്ളനായിക്കല്ല അന്ന് New Year ആയിട്ടാ.
അരച്ച്
ഇത് കുറക്കണ കാര്യം ചിന്തിക്കന്നെ വേണ്ട. എന്താ കാറ്റ്! മറ്റടുപ്പ് ഈ അടുപ്പും ഇവിടെ കൂട്ടിയാൽ മതിയായിരുന്നില്ലേ? ഏ ഇന്ന് ആ ചൂടിൽ അത് വെന്തിരുന്നു.
ഞാൻ ചൂടിൽ
കാരണം കാറ്റ് ഫുള്ള് തെക്കിനിക്കാണ്.
വെടില്ല.
ഏ വെടിയതാ പൊട്ടണവിടെ.
പന്ത്രണ്ട്. ഇത് എത്ര? ഇത് പന്ത്രണ്ട് ക്ലാസ് എത്ര ലിറ്ററായി? അത് വെച്ച് കണ്ട് ഇതിന് കണക്ഷൻ കൊടുക്കണം.
അരി ഏഴ് കിലോ ഉണ്ട്, ഏഴ് കിലോ ഉണ്ട്. ആ ഏഴ് കിലോ ഉണ്ട്,
അപ്പൊ അതിനുള്ള കൂട്ടി
ഏഴ് കിലോ അരിയുണ്ട്, ഏഴ് കിലോ ചിക്കനുണ്ട്.
അതിനുള്ള കൂട്ടി വാങ്ങാം.
ആരാ കാക്കേ? മറ്റേ മഞ്ഞക്കുപ്പായ കിട്ടുമായിരുന്നുണ്ട്.
അവിടെ ഊരിട്ടാണ് തിരിച്ചല്ലോ.
അവിടെ അരിയിടാനുള്ള പരിപാടിയിലാണ്. അപ്പുറത്ത് അവിടെ ചിക്കൻ നല്ല രീതിയിൽ കിടന്നിട്ട് പൊരിയുന്നുണ്ട്.
ആ അതയച്ചിട്ടുണ്ടല്ലോ ആ ഓട്ടപാത്രത്തിൽ കിട്ടാൻ. അതിന്റെ അടിയിൽ വേറെ എന്തെങ്കിലും ഒരു
പാത്രം മൂടി എന്തെങ്കിലും വെച്ചോ.
ഈ പൈപ്പ മൂസിനപ്പുറത്തിട്ടാ.
നിങ്ങൾ സെമീറാക്കാനെ പറഞ്ഞിട്ടൊന്നുമില്ലേ ഈ കോലത്തിലേക്കണത്? ഈ ജാതി കുപ്പായൊക്കെ ആ ചെന്ന് കൊടുക്കാം അഖില. ആ ആയിക്കോട്ടെ. അത് പക്ഷെ ഇങ്ങോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് പിന്നെ വയറ് വേണ്ട, വയറ് ലെങ്ത് ഉണ്ടാവില്ല.
നിങ്ങൾ ഇതിനായിരിക്കണേ
വെള്ളം വെള്ളം മാറുന്ന
ഇതായിക്കണാ ഇതായിക്കണാ ഏ
അരി പോകാത്ത രീതിയിൽ വാർത്തത്
ഇല്ലല്ല ആ
ഇല്ലല്ല ഇല്ലല്ല. ഓക്കെ.
ഇല്ലല്ലേ?
കല്ലുപ്പില്ല, അതിൽ എഴുതിയിട്ട് റഷ്യയൊക്കെ എഴുതാൻ വിട്ടിക്കണ്.
ഇതൊക്കെ വരലുണ്ടോ എന്നോട് പാക്കറ്റ് വാങ്ങിട്ട്
ഇനിയിപ്പോൾ ഇങ്ങോട്ട് അവരെത്തുമ്പോത്തിന് കട പോയി കണ്ട് വാങ്ങാം. ഏ ചാവി അവിടെ ഉണ്ട്, അവിടെ തന്നെ കുടമ്പുണ്ട്.
ഇവർക്കെല്ലാം
അതിൽ നോക്കിയാൽ ഉപ്പൊക്കെ ഉണ്ടോ ഇല്ലേ? ഈ പാത്രം നോക്കാൻ
എന്തെങ്കിലും കുറവുണ്ടോ? എനിക്ക് കുഴപ്പമൊന്നും തോന്നുന്നില്ല.
ഉപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ സെറ്റല്ലേ? സെയിം ആട്ടോ, ഇനിയൊന്നും കാട്ടണ്ട.
ഇനി എരും ഉപ്പൊക്കെ വരും.
ആ ആയിക്കോട്ടെ. എരിവ് അത്ര ഉണ്ടായിക്കോട്ടെ, ഉപ്പ് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല.
അങ്ങോട്ടേക്കോ അല്ലടാ, ഒരു താപ്പ് കിട്ടണ്ട.
താബുക്ക് അത് ഇരിക്കണ പാത്രം തന്നെ അതിൻ്റെ അടിയിൽ തന്നെ താബുക്ക് ഇരിക്കണം. അത് മതിമൊക്കെ വെച്ചാൽ മതിയാ.
ആ
തോട് ഉപ്പ് കുറവാ, ഉപ്പ് മാത്രം ഇരിക്കണം അവിടെ. അത് ഈ പൊടിയുപ്പായിട്ട് തോന്നുന്നില്ലേ, കുറേ വേണ്ടി വരും. കാക്കാൻ്റെ അളവ് പിന്നെ കറക്റ്റാവും. ഒന്ന് മപ്പായിൻ്റെ ഗമ്മൊക്കെ അതേമാതിരി മുമ്പിൽ വാരിട്ടിരുന്നത് കയ്യേറ്റ്. അരി കോരാൻ കൊടുത്ത സാധനം ഏതാണെന്നുണ്ട് നിങ്ങള്?
അത് മടങ്ങൂലേ?
നമുക്കിതൊക്കെ അറിയാം, നമ്മളതൊക്കെ പിന്നെ മൂപ്പരുണ്ടാവുമ്പോ നമ്മളിത് വെക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതാ കണ്ടില്ല നിങ്ങള്? ഇതാ വിനോട്ടൻ ബിരിയാണിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി പഠിക്കാനുള്ള പരിപാടി തോന്നുന്നുണ്ട്.
എത്തണ്ടേ നാളെ കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ
ആ കുഴപ്പമില്ല. അടുത്ത അടുത്ത ക്രിസ്മസിന് നമ്മളോട് ഉണ്ടാവില്ല ഇനി അടുത്ത ക്രിസ്മസിന്. അതാണ് ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ബിരിയാണി
അതല്ല, നാളെ തന്നെ ലേശം ഇനിയിപ്പോ ഒന്നാം തീയതി ഒക്കെ ലേശം ബിരിയാണി ഒക്കെ തോന്നി വെച്ചിട്ട് നമുക്ക്
മൂടി
അതിനാണോ വിനോട്ടാ?
കൊടുത്തിട്ടുണ്ടെങ്കിൽ
മൂടി ഞമ്മക്ക് ഒന്നും അറിയില്ല.
ഏ
അതിന്റെ
ആരാ പോയി വന്നിക്കണത്? ഈ പരിപാടി കംപ്ലീറ്റ് പ്ലാൻ ചെയ്ത വ്യക്തിയാണ് ഇതായി വന്നിക്കണത്.
നമസ്കാരം.
ആ, കംപ്ലീറ്റ് പ്ലാൻ ചെയ്ത തുടങ്ങിയ ആളാണ്. ഇങ്ങോട്ട് വരണ നേരം കണ്ടില്ലേ?
അമേരിക്കാനെ കാണിക്കല്ലേ.
ആ, അമിതാ കണ്ടു എന്താ കുഴപ്പം? ഒന്നൂടെ പിന്നെ ഫുള്ള് പണിക്കാർക്ക് ഫ്രീ ഉള്ള ദിവസമാണ്. ഇന്നൂടെ ഹാപ്പി New Year ആണ്. നമ്മൾ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ്.
രണ്ട് മണിക്കൂർ കൂടി ഉണ്ട്.
ആ, സമയമുണ്ടല്ലോ. ഹംസക്ക, അവിടെ നിങ്ങൾ മാത്രം നിന്നാ മതിട്ടാ. ആ പൊരിച്ചിൻ്റെ അടുത്ത് നിങ്ങൾ മാത്രം നിന്നാ മതി, വേറെ ഒരാളെ നിർത്തണ്ടേ. ആ,
കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുക്കരുത്.
ചിക്കൻ മസാല ഇട്ടുള്ള അല്ലേ? ഓക്കെ, ചിക്കൻ മസാല കൂട്ടാനുള്ള ഉള്ളി ഇവിടെ കിടന്നിട്ട് ശരിയാക്കണ്ട. ഈ മസാല ഇപ്പം എന്തിനുള്ള നമുക്ക്?
Biriyani മസാല പരിപാടി വെറും നെയ്ച്ചോറാണ് ദമ്മിട്ടുള്ളത്.
ആ, അങ്ങനല്ലേ. നമുക്ക് ബിരിയാണിയെ പറ്റി വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട്.
ഇവിടുത്തെ സിസ്റ്റം മാറ്റാ.
நெய்சோரா?
ആ,
நெய்சோரா?
നമ്മൾ ആദ്യം മസാല ഇട്ടിട്ട് നെയ്ച്ചോറ് വേറെ ചായക്കിടുക ചെയ്യാം.
ആയിക്കോട്ടെ, നോ പ്രോബ്ലം.
இப்போ நெய்சோர்னு கட்டிக்கோங்க முதலாளி.
ഏ
Biriyani நெய்சோரா?
Biriyani
മണിയണ്ണാ, ഇത് ചിക്കൻ ബിരിയാണി. ഏ, പൊരിച്ച ചിക്കൻ ബിരിയാണി നീ സാപ്പിട്ടിരിക്കാ?
இல்லை
ആ
ഏ, സാപ്പിടല്ലേ? ആ, അപ്പൊ ഇന്ന് നമുക്ക് സാപ്പിടാം.
എന്നെ ഭാഗം.
ആ ആ,
അപ്പുറം പൈസ
அது மிளகு தெய் வேணுமா, காப்பி coffee தெய் வேணுமா, அந்த இஞ்சி தெய் வேணுமா, எல்லாத்தையும் வினோட்டத்தை பாருங்க அப்படின்ட்டேன்.
ഇത് സ്പെഷ്യൽ ഉണ്ടെങ്കിൽ middle east Biriyani. ഓക്കെ. ആ, ഇഞ്ചി തയ്യാ ആർക്ക്?
ஆமாம், அந்த பர ஆ பரமுக்கு
മൂത്താപ്പാക്കാ? ആ, മൂത്താപ്പാക്ക പലതും പോകേണ്ടി വരും.
വാങ്ങി വെച്ചാ മതി.
ആ, കാപ്പി തൈ പറഞ്ഞാ?
அங்கெல்லாம் வாங்கி வச்சா சரியில்லை. ஆ அந்த வினோட்டை பழகிடு அப்படின்ட்டேன்.
ആ,
வினோட்டு எப்போ வினோட்டு எங்கே வினோட்டு எங்கேயும் பொறுத்து பருவாடிக்கு வருது எங்கிட்ட இல்லை அப்படின்ட்டேன்.
നന്നായി ഏതായാലും.
എന്തൊക്കെ പഠിച്ചിട്ടില്ലേ?
அதெல்லாம் சாப்பிடுவேன்.
ആ
അല്ല, എലുമ്പ് പീസ് വേണ്ടാമ.
எலும்பு பீஸ்லாம் போடணும்.
ഇത് ഇനി നേരെ റൈസ് കയറില്ല.
റൈസ് കുറച്ച് സൈഡാക്കിയിട്ടേ സൈഡിൽ തട്ടും.
ആ, ഓക്കെ. അപ്പോൾ പൊരിച്ച ചിക്കനുള്ള പരിപാടി.
ഇവിടെ സിസ്റ്റം മാറ്റണ്ട്. നമ്മുടെ നാട്ടിലെ സിസ്റ്റം അല്ല.
பொரிச்ச சிக்கனே உண்டு.
നമ്മളിത് റെഡിയാക്കി റൈസ് സൈഡ് മേലെ തട്ടണ്ട.
ആ ആ
ആ തുണി തുണി കൊടുക്കുന്ന മുന്നേ.
ഓക്കെ. അപ്പോൾ പൊരിച്ച ചിക്കൻ നല്ല മസാല പോട്ട് വെച്ചിരിക്കണം.
ஓயில் அதில் ஒன்றுமா இல்லை, அந்த கரெக்டாக இருந்தால் தொடச்சி விட்டுருந்தேன் உள்ள.
ഇല്ലല്ലോ, கொஞ்சம்
ആ കുഴപ്പമില്ല.
அந்த ஓயில் மீதியா அது கேடாயிரம்.
ഇനി നല്ല മിക്സ് പണ്ണണ.
നൂറ് മിക്സ്
முட்டை கொடு,
മുണ്ട് മുറിച്ചോട്.
எந்த முட்டை கொடுத்து அவாய்.
മുണ്ട് അവർക്ക് മുണ്ട് വേണ്ട, അവർക്ക് മുണ്ട് വേണ്ട, ചൂടാവാതെ.
മണിയണ്ണ, ലൈഫിലെ ഇന്ത മാതിരി ബിരിയാണി കഴിച്ചിട്ടുണ്ടാവില്ല, ആദ്യമായിട്ടാവും.
நான் ஆதை நான் வந்து எனக்கு வினோஸ்
നല്ലൊരു റങ്ക് വരണല്ലോ വേണ അല്ലേ?
ദമ്മു അടിക്കട്ടെ അപ്പൊ, ദമ്മു അടിക്കട്ടെ അപ്പൊ.
ஐஸு ஐஸு ஐஸு
പൊട്ടിക്കൊന്നും വേണ്ട. അപ്പൊ തന്നെ ഒരു
ഐസ് ഇട്ടിട്ടാ ബിരിയാണിയാ?
ஆ ஐஸு ஆ
ആര്, ബിനോസ്കേ? ആ, അവ കിട്ടരും, അതിൻ്റെ അതിൻ്റെ അപ്പുറോട്ട് വരും.
ഐസ് ബിരിയാണി.
ആ
ஐஸு ஐஸானுங்க எல்லா பிரியாணி அது எல்லா பிரியாணி எல்லாம் பீஃப் பிரியாணி.
ആ ഐസ് ഇട്ടിട്ട് ബീഫ് ബിരിയാണി ബിനോസ്ക വെച്ചത്.
ஆ எல்லாம் பரம்பரையே எல்லாம் பீஃப்.
ആ, അപ്പോൾ അതാ ഇനി നേരെ മസാല തീക്കിട്ടിട്ടുണ്ട് ദമ്മിടാ
ദമ്മിട്ടല്ലേ
കേട്ട് ആ സ്റ്റീൽ സ്റ്റീൽ പ്ലേറ്റ് കൈ കൊടുക്ക്.
നമ്മൾ. അവിടെ ചിക്കൻ പൊരിച്ച് ഒക്കെ സെറ്റാക്കി മസാല മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ നേരെ ഇതിലോട്ട് ഇടല്ലേ? ആ, ഓക്കെ.
ആ അത് സൈഡാക്കി കൈ കൊടുക്ക്.
അപ്പോൾ ആ കുറച്ച് റൈസ് സെപ്പറേറ്റ് മാറ്റി വെക്കണം അല്ലേ?
മൂപ്പരേ സെപ്പറേറ്റ് വേണം നോക്കി.
സെപ്പറേറ്റ് വേണമെങ്കിൽ ഒരു പാത്രത്തിൽ വലിയ റൈസ് മാറ്റാം നമുക്ക്.
അല്ല, ഇതിൽ ഇനിയിപ്പോൾ ഇത് ചിക്കനുള്ള സംഭവമല്ലേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്?
ആ
ആ, ഓക്കെ. വേറെ അങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല.
അല്ല അത് സൈഡാക്കിയാ പോരെ?
ആ, സൈ ആ സൈഡാക്കിയാൽ മതി,
അത് നിക്കി പണിയില്ല,
അല്ല കുറച്ച് മൂപ്പർക്ക് ആയാസം കിട്ടാൻ വേണ്ടിട്ട്
നോ പ്രോബ്ലം.
അടിയിലൊന്ന് പരത്താനാണ്.
അടിയിൽ നിന്ന് കട്ടെടുക്കാനാ.
മൂപ്പർക്ക് ഏതാണ്? ആ,
നമ്മൾ കട്ടെടുക്കാന്ന് പറയും.
ഒരു പെരട്ട മതി.
ഇവിടുത്തെ നമ്മളെ നാട്ടിലത്തെ ബിരിയാണിയും ഇവിടുത്തെ ബിരിയാണിയും തമ്മിൽ മാറ്റം ഉണ്ടാവും. സെയിം തന്നെയാണോ?
കൊണ്ടിരിക്ക കൊണ്ടിരിക്ക ഇറക്കി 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 ഇറക്കി.
അല്ലല്ല, മാറ്റില്ലേ? ഏ
അല്ല, മൊമലേക്കാട് പറയണം, മൊമലേക്കാ.
നിനക്ക് ഇത് ഇവിടെ തന്നെ ചാക്കിന് മുകളിൽ വെച്ചോ.
അതവിടെ തന്നെ പിടിച്ചോ, അതവിടെ തന്നെ പിടിച്ചോ. ഇതാണ് നമ്മുടെ നഫ്സീർ.
ചാക്കിന് മുകളിൽ.
കുറച്ച് ലേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നല്ല അധ്വാനിക്കുന്നുണ്ട്. ഓക്കെ,
ആ അല്ല, ഇളക്കലല്ല, വായിട്ട് ഇളക്കൽ മാത്രല്ലാതെ സ്റ്റാമ്പ് ഉണ്ടല്ലേ?
ഇതാ വരുന്നുണ്ട്.
രണ്ട് രണ്ട് തട്ടായിട്ടില്ലേ?
ആ ആ ആ ആ
നല്ല ലേറായിട്ടല്ലോ, നല്ല വൃത്തി.
ഏതാണ് ബെറ്റർ അത് നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. കാരണം കംപ്ലീറ്റ് വെക്കണത് നിങ്ങളാണ്.
ഒറ്റ ലെയർ കൂടാ, രണ്ട് ലെയർ കൂടാ.
ആയിക്കോട്ടെ, അല്ലല്ല നിങ്ങളാണ് ഇത് ചെയ്യണം.
നല്ല ലേറിട്ടല്ലോ,
അപ്പം നിങ്ങൾ നിങ്ങളെ ഐഡിയ ചെയ്തോളൂ. ഓക്കെ, ആയിക്കോട്ടെ, നോ പ്രോബ്ലം.
ഒരു ലെയർ ഇടുമ്പോൾ നാല് പീസ് അടിയിലുള്ളൂ. ലെയർ ഇടും, നാല് പീസ് അടി കിട്ടണം നമുക്ക്. തിന്നാനല്ലേ
നമ്മൾ നമ്മുടെ ഉള്ള പരിപാടിയാണ്. ഇല്ല, ചിക്കൻ അവിടെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമ്മക്ക് അത്രക്കൊക്കെ ആക്ക ഭയങ്കരാണ്, കിട്ടാനിക്കല്ലേ.
കാക്കാ എന്താ പാട്, സെറ്റല്ലേ?
ഏയ് കനല് കുറച്ച് തീ കൊടുത്തിട്ട് അത് കെട്ടിക്കളെ, മൊത്തം നാളെ ചൂരൊക്കെ കനല് തീ കിട്ടല്ലേ. ഓരോ ഫുള്ള് കിട്ടണം. ഉള്ളി വെച്ച് ആ ആ തട്ടിട്ടു
ഉള്ളി പൊരിച്ചത് പിന്നെ അവിടെ മല്ലിച്ചപ്പ് അരിഞ്ഞുണ്ട്. ഞാൻ
ലേശം നോക്കല്ലോ.
സെറ്റാ,
മല്ലിച്ചപ്പ് അരിഞ്ഞത്
എങ്ങനെ അടിപൊളിയാ.
ആ
അടിപൊളിയാ. മക്കളെ മസാല മസാല ഒന്നും പറയില്ല കേട്ടോ, സെറ്റാണ്.
ഇയാളെ നമ്മൾ കണ്ടില്ല ആദ്യം. ഈ നാസറാനെ കണ്ടു നമ്മൾ ആദ്യം.
ഏ ഇനി നഫ്സീറിനല്ലേ, നഫ്സീറിനെ കണ്ട സ്ഥലത്ത് നമുക്ക് ഈ വ്യക്തിനെ നമ്മൾ ആദ്യം കാണുന്നുണ്ടെങ്കിൽ
ഈ നാസറാനെ നമ്മൾ കണ്ടു. ആ ഇയാളെ ഇത് കണ്ടില്ലേ?
മതി.
നമുക്ക് ഇടക്കം തിരക്കുന്നതുപോലെ നമ്മുടെ സൈറ്റിൽ ബിരിയാണി വെച്ച്
ബാക്കി മേലടാ.
ഇനി കുറച്ച്
സെറ്റാക്കായിരുന്നു.
ഇല്ല,
പക്ഷേ നഫ്സീർ പിന്നെ ആള് മോശം കേട്ടോ. നഫ്സീർ നല്ല അടിപൊളി. അപ്പോൾ നല്ല മോരുകറിയൊക്കെ വെച്ചിട്ട് അല്ലേ നഫ്സീറ?
ലേസല്ലേ? അല്ല, അങ്ങനെ പീച്ച് മതി.
നഫ്സീറ റൂമിൽ നല്ല മോരുകറി ഉണ്ടാക്കിയിട്ടില്ലേ പറഞ്ഞത്?
അത് മിക്സ് ചെയ്യുമ്പോൾ റെഡിയാവും.
മതി. ഇനി മുകളിൽ മുകളിൽ കൂടി അത് പിടിക്ക്, അത് പിടിക്ക്.
ആ പിന്നെ അതാണ് നാളേക്കുള്ള നല്ല സെറ്റ് മോരുകറി ഉണ്ടാക്കിയിട്ടാണ് അവൻ്റെ വരവ്. അപ്പോൾ നമ്മുടെ പരിപാടിയാണ് മക്കളെ,
ചോറ് ഇനി ചോറ് ഇനി ചോറ് ചോറ്
ഈ ചോറുണ്ട് അറിയല്ലേ ഇതിട്ട
കണ്ടില്ലേ?
ഇത് തരി.
അതാ ചോറ്. ഇത് രണ്ടാമത്തെ ലെയറിൽ ഇടുന്നത്. ഇനി ഇതിന് മേലെ ഒന്നും കൂടി ഉണ്ടാവും അല്ലേ?
ഇല്ല ഇല്ല, ഇനി അതിന്റെ മുകളിൽ ചോറ് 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 ഇനി
ഇല്ല, ഫൈനലാണത്. ഓക്കെ, ലാസ്റ്റ് ലെയർ ലാസ്റ്റ് ലെയറാണ് അല്ലേ?
മതിയോ? ആ മതി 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 മതി. അവിടെ
കുറച്ച് റൈസ് മാറ്റിച്ചാ.
எல்லா ரைஸும் இப்போ காலியாகும்.
ആ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടു.
മസാല അത് മസാല
ഇതെന്താണ് ഈ കുടഞ്ഞു കൊടുക്കുന്ന സംഭവം?
R K G R K G
ലേസം കൂടി മേലക്ക് വേണം, ലേസം കൂടി മേലക്ക് വേണം മുത്തേ.
ആ
நெய்
R K G
R K G ആണല്ലേ?
நெய் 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 ஒரிஜினல் நெய்,
ഇത് ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയണേ, നമുക്ക് എന്താ സാധനം എന്നുള്ളത് മനസ്സിലാവണ്ടേ?
മാറി മാറി
ஒரிஜினல் நெய்,
ആ ഇനി മേലെ മേലക്ക് വെച്ചാൽ മേലക്ക്
കുറച്ച് നെയ്യാ.
ஒரிஜினல் நெய்.
വെച്ചോ.
ആ
ഓക്കെ, അത് മേലോടെ
டூப்ளிகேட்லாம் அங்கிட்டு இருக்குது.
നോക്കി മേലെ മേലെ എഴുതിട്ട് വാ.
എന്നാ അത് പിടി, ഇത് പിടി, ഇത് പിടി. അത് മാത്രം.
മണിയേട്ടനൊക്കെ നല്ല ഫോമിലാ തോന്നുന്നുണ്ടോ?
ஊத்து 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 ஊத்து.
ചേച്ചി വെച്ചോ, അയിമ വെച്ചോ, അയിമ വെച്ചോ.
ஒரு நாலஞ்சு பீஸ் அப்படியே வைப்பா பாத்திரத்துல.
എങ്ങനെ അത് വെക്കൂല.
அதே
അതന്നെ ഞാൻ ചോദിച്ചു.
ആയ് അത് വിടൂല.
நாலஞ்சு பீஸ் வைய மணியனுக்கு.
അല്ല, ഇതന്നെയല്ല ഞാൻ ചോദിച്ചത്.
ചെമ്പ് വാണി സാപ്പിട്ടോ,
ഞാൻ ഇത് രണ്ടാമത്തെ ലെയറല്ലേ പോണെന്ന്?
ஒரு நாலஞ்சு பீஸ் வைய.
ചെമ്പ്
ആ അല്ല, ഇതിന് മുകളിൽ ഇനി ചോറിടും.
ആ
വാണി സാപ്പിട്ടോ.
இப்போ தமாசு.
തമാസൊന്നുമില്ല.
ആ മസാല മൊത്തം പരണ്ടിരിക്കാം.
ഏ മണിയണ്ണ இந்த மாதிரி பேசுற?
ஆ இது சின்ன காட்டணும்ல.
ഏ ഇത് ചിക്കൻ Biriyani.
ഇതൊക്കെ
താള് കൂടിയ പാമ്പ് ചാവില്ലാറ മാതിരി ആകെ അച്ചറായാലോ ഇത്.
ഏത് കച്ചറ
என்ன கட்சிடா
ആ ആ കുരുമുളക് ആ കുരുമുളക് പൊടി,
കുരുമുളക്.
ശിവ ചേട്ടാ
ഇത് കൊണാൻ ദോശ.
കുരുമുളക് പൊടി, പട്ടകറാമ്പിന്റെ പൊടി,
ഹായ്. ആ ആ ആ
ഞാന് ഇയാള് ഇത് ഈ മനുഷ്യൻ നോക്കിയാണ്.
പട്ടകറാമ്പിന്റെ പൊടി ആ ഇതിലുണ്ട് അതിലായി.
ആ ആ ആ ബിരിയാണി
ആ മനുഷ്യനതാ ലാൻഡ്സ്കേപ്പ് അയാൾ മാത്രമേ ഉള്ളൂ.
அப்ப நீங்க எல்லாரும் குடும்பக்காரப்பா.
വെക്കാൻ. ആ ഇതിന്റെ ബിരിയാണിന്റെ ഫുള്ള് ക്രെഡിറ്റ് നിങ്ങൾക്കാണ്.
മുഴുവൻ സമയം ഇയാൾ പറയൂ ആരൊക്കെ ഉണ്ടായിരുന്നു?
இல்ல, நீ முதலாளி குடும்பக்காரன்
ആ ബിരിയാണിന്റെ ക്രെഡിറ്റ് ക്രെഡിറ്റ് കംപ്ലീറ്റ് നിങ്ങൾക്കാണ്, വേറെ വർത്താനില്ല.
ഫുള്ള് മാർക്ക് ഞങ്ങൾക്ക് നമ്മൾ കൊടുത്തു.
ആ വേണം വേണം.
ഞങ്ങൾ നാല് പേരാണ് ഉണ്ടായിരുന്നത്.
ആ
ഇയാള്
என்ன கேட்டாங்க?
അപ്പൊ നമ്മൾ ഈ ബിരിയാണിന്റെ ഫുള്ള് പരിപാടി ചെയ്തിട്ടുള്ളത് നമ്മൾ ഹംസാക്ക, പിന്നെ നമ്മളെ എന്താ രമേശ്, എന്താ പേര് പറഞ്ഞേ?
முதலாளி குடும்பக்காரன்
ആ രമേശ്, പിന്നെ മെയിൻ നമ്മളെ
മെയിന്
மணியன பேரு
മെയിൻ പണ്ടാന്റെ പേരെന്തായിരുന്നു പറഞ്ഞേ?
പണ്ടൊരു പരിപാടി.
റഫീഖ. റഫീഖ, ആ റഫീഖ്, ഓക്കെ. പിന്നെ നമ്മളെ മൈമലക്ക കണ്ടില്ലേ, എന്താ ഓജസും തേജസും ആ മുഖത്ത് നോക്കുമ്പോ തന്നെ.
ആ അത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി,
ചോറ് ചോറ്.
കുമാരേ ഒരു ഹായ് പറഞ്ഞ.
ഇത് മതി, മതി.
ഹായ്.
ഹാ
Happy new year,
hello, ആ സാധനം
ഓ
ഹാപ്പി New Year മണിമലക്ക്.
ഉണക്കമുടി മതി.
മണിയാണ് ആള് സാറേ, മണിയാള് പുലിയാ.
അപ്പൊ മക്കളെ ഫുള്ള് ദമ്മിടാനുള്ള ഫൈനലി പരിപാടി നടന്നുകൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ?
മറിക്കുമ്പോഴേ ഒന്നാണ് മറിച്ച്. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ.
വേറെ ഫുള്ള് അവിടെ
മറിക്കട്ടെ. ആ ആ ഒക്കെ വേണം. ഞാൻ മൊത്തമല്ല, ഒന്നുകൂടി.
എന്താ നഫ്സീറച്ച് മടിച്ച് കണ്ടിട്ടൂട് മണിയണ്ണ ഏണ്ടാ ഇൻട്ര പண்ற വല്ലാത്ത ജാതി.
இல்ல, இல்ல,
കണ്ട
ഉപ്പില്ല,
ഒക്കെ റെഡിയാവും. ആ മനന്നെ വിളി.
ആ ഉള്ളത് മതി ഇന്ന് തൽക്കാലേ.
എല്ലാം ശരിയാവും, എല്ലാം ശരിയാക്കാം.
ആ ഒക്കെ ഒന്നും നടക്കൂല. മലയാളി പറഞ്ഞ മലയാളി പറഞ്ഞ മാതിരി ഒന്നും നടക്കൂല മക്കളെ.
ഒന്നും നടക്കൂല, ഒന്നും നടക്കൂല.
இன்னும் கொஞ்சம் லேஸ் போடணும் மேல.
ഇത് ഒരു ലേ- ഒരു ചൂട് കയറാൻ മാത്രമല്ല സാർ, ആ ഒരു ചെറിയ ചൂട് കയറി.
അല്ല, അടിയിൽ ലേസം കൂടെ കേട്ടോ.
സൈറ്റിന്റെ മൊത്തം ഇൻട്രസ്റ്റ് വർക്ക് എടുത്ത ആളാണ് ഈ വരുന്നത്, ജോബ് ഫ്രം Wayanad.
ലൈവാണ്.
ആ ആ ആ
മനസ്സിലായി? ഞാൻ പറഞ്ഞില്ലേ അന്നൊരു പുള്ളിക്കാരൻ വന്നിട്ട് അനിപ്പൊക്കെ കുറെ ചീത്തയാക്കി പോയിന്ന്.
ആ ആ ആ ഉം ഉം
ഏഹ് നാട്ടിലുള്ളവരെ പണിക്കൂലിക്കൂല.
അതാരത്?
ആ ആ പുറത്തുള്ള നാട്ടിൽ ഇതാ ഇവിടുത്തെ നാട്ടുകാരാണ്, ഇവിടുത്തെ മെയിൻ നാട്ടുകാരാണ് ഇവിടുത്തെ നിൽക്കുന്നത്.
ഏത് നാട്ടിലുള്ള ആൾക്കാരല്ലേ ഇരിക്കണത്? ഇവര് പറയട്ടെ. ആ പിന്നല്ലാണ്ട് എന്നിട്ട് അവരെന്നെ നമ്മളെ വന്ന് വിളിക്കല്.
ഇവിടുത്തെ നേതാവ് കോൺഗ്രസിന്റെ നേതാവാണ് എല്ലാ കാര്യത്തിലും.
അവരല്ല, അവരെ അടുത്ത അയൽവാസി, അപ്പുറമുള്ള നാട്ടുകാര്.
ഉം ആ ആ യെസ്, എന്താണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ ജോബിള്.
അത് നോക്കണ്ട, എല്ലാം ശരിയാവും.
ഓക്കെ, ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ നല്ലോണം കാണാമെങ്കിൽ ചിലപ്പോൾ ഈ മുഖം നിങ്ങൾക്ക്.
എന്നിട്ട് വേണം ചാടി കുളിക്കാൻ.
എവിടെ ഗ്ലാസ് അടിക്കുന്ന ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ.
ഏത് അത് ഇതിന്റെ അത് അത് മറ്റേ നമ്മളെ ലക്ഷറി പൂളിന്റെ അതിന്റെ
ஏச
പതുക്കെ ഒട്ടിച്ചാ മതി കേട്ടോ, തിരക്കാക്കണ്ട.
രണ്ടെണ്ണത്തിന്റെ ആ ഏത് പതുക്കെ ഒട്ടിക്കല്ലേ, ഇത് കംപ്ലീറ്റ് വീടിങ്
ஏச
എന്നെ
വിനേട്ടനും.
ഉണ്ട്.
രണ്ടുപേര്.
மூணு நாள்
ആ മൂന്നാളെങ്കി ഇറക്കാം.
ആ.
நாங்க மூணு நாள்
ആ
നല്ല സെറ്റാക്കിയിട്ടുണ്ട്. കാക്ക പ്ലേറ്റും ഗ്ലാസ്സൊക്കെ എടുത്തു കൊടുന്നാ കൊടുക്കണോ? അത് തയ്യൂലേ? എത്ര ഉണ്ടായി നോക്കി. ഇപ്പോൾ മക്കളെ നമ്മളെ ബിരിയാണി നല്ല സെറ്റായിട്ട് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വിളമ്പാനുള്ള കോലത്തിലായിക്കണില്ലേ? ഇനിയൊന്നും കാട്ടല്ലേ ഇതിമ്മ ഫുള്ള് ഫൈനലല്ലേ?
ലാസ്റ്റ് Biriyani ഈ കൊല്ലത്തെ.
ഓക്കെ, കണ്ടില്ലേ? ബിസ്മില്ലാ, സെറ്റാ, ഒന്നും നോക്കാനില്ല. സെർവ് ചെയ്തോളൂ മക്കളെ. അപ്പം നമ്മൾ അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അടുത്ത് രണ്ട് വീടുണ്ട്, അവർക്ക് ഫസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ആ കാക്കോടാ കാക്കോടാ അനിഫ കൊടുക്കുപോയി.
നല്ലൊരു മുന്നേറ്റം.
മെസ്സേജ് അയക്കി, ഒരു മെസ്സേജ്.
അനിഫാക്കനെ വിളിക്കുക. അത് പിന്നെ അങ്ങോട്ടുള്ളിടത്ത് കൊടുത്തേക്കണം. ആദ്യം ആദ്യം അവർക്കുള്ള കൊടുത്തേക്കുക, അതിന് ശേഷം മാത്രം നമ്മൾ കഴിക്കുക.
അതെ.
ഓക്കെ, ഏ പാത്രം നമുക്ക് എടുക്കാം. നോ പ്രോബ്ലം. ഇതാണ് നമ്മളെ രാജേട്ടൻ, കണ്ടില്ലേ? നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും പിന്നെ പ്രായമായ നമ്മളെ ആശാൻ. ആശാൻ ഹായ് രാജേട്ടൻ ഒരു ഹായ് പറഞ്ഞേ. ഹായ് രാജേട്ടൻ, നിങ്ങൾ അങ്ങനെ നാണിക്കലി ഇതൊക്കെ ഇതാ വേണ്ട നമ്മളെ രാജേട്ടൻ. ഏ ഒരു ഹായ് പറഞ്ഞേ. ആ അതാണ്.
ഹലോ,
ഞങ്ങളത് പള്ളി കഴിഞ്ഞ് വന്നിട്ട് രാത്രി ഇവിടെ.
ഇത് കൊട്ടാറില്ല, എനിക്ക് കൊട്ടാറില്ല.
இல்ல கொட்டாரத்துல இருந்துப்பா
അത് ശരിക്കും ചൂടാക്കിയാ അതാവൂലേ?
ചേട്ടാ ചേട്ടൻ വിളിക്കാതെ.
ഇങ്ങോട്ട് വരി. ചാർജ് ഒന്നും കഴിഞ്ഞിട്ടില്ല, ചാർജ് ആവണുള്ളൂ, ചാർജ് ആവണുള്ളൂ.
ആള് ആളെല്ലാം ഉണ്ട്. അതിൽ ഒരുപാട് ആളുണ്ട്. ഡാൻസ് കൂടാൻ ഒരുപാട് ആളുണ്ട് ഇപ്പൊ.
അതല്ലേക്കാ.
അത് മാത്രം.
Happy new year അറി, ഹാപ്പി New Year അറി.
Tirur മஞ்சളാമ ആബിനേർ ആബിനേർ ആബിനേർ.
ആ ആ ആ
ആ
കച്ചറ പോരെ ഒരു സൈഡിലൂടെ ചമ്മ കച്ചമ്പറ.
നിക്കടോ, ഇത് വലുതാകട്ടെ.
അപ്പൊ ഇത് വിനോട്ടനോട് കൊണ്ടു കൊടുത്താൽ നിങ്ങളുടെ പാത്രം ഉണ്ടെങ്കിൽ കേട്ടാ, എന്നിട്ട് നമുക്ക് ശരി.
ഇല്ല ഇല്ല, നേശൊക്കെ വാങ്ങി നമുക്ക് രണ്ടോടും പോവാം.
അല്ല, അത് അനിഫ കൊടുത്തോളെ.
നനിഫ അങ്ങനെ ഞാനും പോവാം.
ആ, അജി പോയിക്കോ. അല്ല, പ്ലേറ്റ് അവിടെ ഉണ്ടാവും, അത് അതിന്റെ ആവശ്യം തുടങ്ങിക്കോട്ടെ.
ഈ ചൂടാക്കണോ ചൂടാക്കണോ? എടോ അതാ ഇതാരാള് ഇതിന് വേണോ?
മോനെ കൊട്ടെ മോനെ കിളിക്കാൻ കഴിയാതെ
പരിപാടിയും കഴിഞ്ഞ് മൊത്തം അതാ ഇനി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടാ. നമ്മുടെ ടീം എല്ലാം അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ, എല്ലാവരും നല്ല സെറ്റായി.
മണിയെ മോളെ കിളിക്കാൻ.
റഫിയാക്ക വിളമ്പാനായിക്കണാ? റഫിയാക്ക ആ ഒരു വീടും കൂടി ഉണ്ടാവും, കൂടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിളമ്പാം. നമ്മളെ രാജേട്ടന്റെ കൊട്ടും കൂടി കണ്ടിട്ട് നമുക്ക് കണ്ട് ഫുഡ് കഴിക്കാൻ നിൽക്കാം. ആ കൊട്ടട്ടെ. ആ പച്ചക്കോളന്ത പാലൂട്ടി വളർത്തേ പാടുതടി കൺമണി എൻ കൺമണി. കൊടുക്കാനുള്ളതൊക്കെ കമ്പ് കൊടുത്തിക്കണ്. ഏ ആ പറഞ്ഞോളി.
ഞാൻ കാര്യം പറഞ്ഞുതരാം. ഓയ് എല്ലാരും കേക്കി.
ആ
ഇപ്പൊ നമ്മൾ വെച്ച റഫീഖാണ്.
ആ
മുത്തിട്ട് ಬಂದಾയി
ഓൻ പോയിട്ട് നിസ്കരി ഇശാ നിസ്കരിച്ചിട്ടില്ല, മഗ്‌രിബ് നിസ്കരിച്ചിട്ട് വന്നാണ്.
ആ ഓക്കെ ആ ഓക്കെ ആ ആ
ഓൻ പോയിട്ട് ഇശാ നിസ്കരിച്ചിട്ട് വരും. വന്നതിന് ശേഷം നമ്മൾ വളമ്പും.
ഭക്ഷണം കഴിക്കാം. ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ആ ആയിക്കോട്ടെ, ഓക്കെ സെറ്റ്. അവ നിങ്ങൾ നിസ്കരിച്ചോണ്ട് വരും ഇടയ്ക്ക്. അല്ല, റൂമിൽ സ്ക്രീൻ റൂമിൽ സ്കരിക്കട്ടാ, റൂമിൽ സ്കരിക്കാം. ആ അവിടെ അത് മുസ്ലിം അവിടെ ഉണ്ടല്ലോ, നമുക്ക് റൂമിൽ സ്കരിക്കാമല്ലോ, വെറുതെ ഇപ്പം അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
ഈ ഒരു പേടി മേടിക്കണം.
ഏ ഓക്കെ.
மாதிரி എന്താ ஆகணும்?
ആ ഡാൻസ് ആദ്യം ഫുഡ് കഴിച്ചിട്ട് ഡാൻസ് കളിച്ചാൽ പോരെ?
எனக்கு புட்டுக்கு அப்புறம் ஒவ்வொரு வலிக்கும்.
ഓക്കെ, എന്നാൽ പിന്നെ മണിയണ്ണൻ്റെ ഡാൻസ് ആദ്യം കഴിഞ്ഞോട്ടെ.
പിന്നെ நான் കളിക്കാം.
ആ
ആ ചോറ് അട്ടാളുണ്ട്.
ലൈവായിട്ട് ഡാൻസ് കാണാം.
രാജേട്ടാ, ആ നമ്മളെ പണ്ടാരിയൊക്കെ അതായിരിക്കും കേട്ടോ. സെറ്റല്ലേ? ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ സൂപ്പർ അല്ലേ? ഓക്കെ. അപ്പോൾ അതാ നമ്മളെ ഫുഡ് കംപ്ലീറ്റ് വിളമ്പി ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ചു കൊടുക്കണം. ഓക്കെ,
மணி என்ன புட்டுக்கண்ண மெயின் ஆளாக உட்காந்து
ആ ഓക്കെ, എല്ലാവരും വർത്തനം കുറച്ചിട്ട് ഫുഡ് കഴിക്കും. ഓക്കെ.
ஒளி முருக வேறம்போ சம்பா ஹோ ஏலே ஹோ போலீஸ் கா பாத் கா காவ்.
ഒരു പാട്ട്.
Happy New Year!